ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ വൈകുന്നേരം ഒരു 3 മണിയൊക്കെ ആയപ്പം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്, മറക്കാതെ ചെയ്യണം കേട്ടോ. അപ്പം കുറച്ച് ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്, ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. ഞാൻ 2 ദിവസം വീട്ടിലായിരുന്നു, എൻ്റെ വീട്ടിൽ പോയിന് വിരുന്നിറക്കാൻ. പിന്നെ അതേപോലെ കുറച്ച് ഓണത്തിൻ്റെ തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടേനി. അപ്പോൾ അതാണ് കേട്ടോ വീഡിയോ ഇടാൻ നേരം വൈകിയത്. അപ്പോൾ ഇന്നിപ്പോൾ നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. 2 ദിവസം നല്ല മഴയായിരുന്നല്ലോ, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടേനി. മഴയൊക്കെ പെയ്തിട്ട് വെള്ളമൊക്കെ നല്ലോണം കൂടിയിട്ടുണ്ടേനി പുഴയിൽ. ഇപ്പോൾ വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, മഴ കുറഞ്ഞപ്പം. അപ്പോൾ ഇതാ 4 മണിക്ക് ചായക്ക് കടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ. ഇവിടെ ചായക്ക് കടി നിർബന്ധമാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണം. ഞാൻ പച്ചക്കായല്ലേ, പച്ചവായക്ക, അത് പുഴുങ്ങിയെടുക്കാന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ വായക്കതാ നല്ലപോലെ കഴുകിങ്ങാണ്ട് ഞാനിതാ മണ്ണിൻ്റെ ഒരു മൺചട്ടിക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ടില്ലെങ്കിൽ ഒരു ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഉപ്പും അത് വേവിക്കാനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് അടുപ്പത്താണ് കേട്ടോ വെക്കണത്. മൺചട്ടിയിൽ വെക്കണത്. ഇത് നമ്മളിങ്ങനെ തിളച്ച് വരുമല്ലോ, തിളച്ച് വരുന്ന സമയത്ത് ഇതിനൊരു കറുണ്ട്. ആ കറ ഇങ്ങനെ ഇളകുമ്പോഴേ ചട്ടിയിലിങ്ങനെ പിടിക്കും. അലുമിനിയത്തിൻ്റെ ചട്ടിയിലാണ് വെക്കണമെന്നുണ്ടെങ്കിലേ ഇത് നല്ലോണം തിളച്ച് വരുമ്പോഴേ അതിൻ്റെ ആ കറ ആ ചട്ടിക്ക് പിടിച്ചാൽ പിന്നെ അത് കഴുകിക്കളയാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. മൺചട്ടിയിലാവുമ്പം വലിയ പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ ഒരു 4 മണി ചായക്കടി ആദ്യമായിട്ടാണ് ആരെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കും ആദ്യമൊന്നും അറിയില്ല കേട്ടോ ഇതിങ്ങനെ പച്ചക്ക് പുഴുങ്ങിങ്ങാണ്ട് കഴിക്കാന്നുള്ളത്. ഇതിങ്ങനെ ഉപ്പേരി ഉണ്ടാക്കും, അല്ലെങ്കിൽ കറി ഉണ്ടാക്കും എന്നല്ലാതെ ഇങ്ങനെ പുഴുങ്ങി കഴിക്കുക എന്നുള്ളത് ഞാൻ ഇവിടെ വന്നിട്ടാണ് കാണുന്നത് തന്നെ കേട്ടോ. ഇതിൻ്റെ മുന്നേ നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കണ കാലത്ത് കഴിച്ചിക്കണമെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ നല്ല രസമാണിത്, നല്ല മധുരമുള്ള കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ പച്ച വാഴക്ക പുഴുങ്ങിയത് നമ്മളെപ്പോഴും എണ്ണപ്പലഹാരങ്ങളല്ലേ അധികം ഉണ്ടാക്കി കൊടുക്കല്. അപ്പം ഇങ്ങനെ കിടക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കേണ്ടി. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. കുട്ടികൾക്കായാലും ഓൽക്കും ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഒന്നും പറയൊന്നുമില്ല. അതാണെങ്കിലും ഓല് ചായൻ്റെ കൂടെ കൊടുക്കുകയാണെങ്കിലും ഓല് കഴിക്കൂട്ടോ. അപ്പോൾ അത് അവിടെ കടന്നൊന്ന് വേവട്ടെ. അപ്പോൾ അതാ ഞാൻ ഈ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ. ഞാൻ 2 ദിവസം മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത് നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള പറമ്പിൽ അടക്ക പറിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടക്ക അങ്ങനെ പറിക്കണ കണ്ടപ്പോൾ ഞാൻ എനിക്ക് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതിക്കാണ്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ അതാ നമ്മൾ തന്നെയാണ് കേട്ടോ പറിക്കണത്. ഇത് വലിയൊരു തോട്ടിയൊക്കെ ഉപയോഗിച്ചങ്ങാണ്ട് നമ്മൾ തന്നെയാണ് പറിക്കണത്. കുറച്ച് ആയ അടക്കയൊക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ചിലതിങ്ങനെ ചാടി പോകണുണ്ട്, ചിലതിങ്ങനെ കിളികളൊക്കെ കൊത്തിങ്ങാണ്ടേ അങ്ങനെ ഇതാക്കി കളയണമുണ്ട്, തൊലിയൊക്കെ കളഞ്ഞിട്ട് കാണ്ട് അങ്ങനെ കേടുവരുത്തി കളയണുണ്ട്. അപ്പോൾ ഉള്ളത് പറിക്കാന്ന് വിചാരിച്ച് കാണ്ട് അങ്ങനെ പറിക്കുകയാണ്. അപ്പോൾ നല്ല നീളമുള്ളൊരു തോട്ടിയുണ്ട്. നമ്മൾ ഫാമിൽ നമുക്ക് എക്സിബിഷനൊക്കെ ഉള്ളൊരു സമയം ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് വാങ്ങിയൊരു തോട്ടിയാണ് കേട്ടോ അത്. നല്ല അത്യാവശ്യം നീളമുണ്ട് കേട്ടോ. നമ്മളാവശ്യത്തിനൊക്കെ എടുക്കാനും വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിയതാണ്. ഇതൊക്കെ ഞങ്ങൾ രണ്ടാമത് കുഴിച്ചിട്ട കവുങ്ങും തയ്യാളാണ് കേട്ടോ. 2019-ലറ്റേ തോന്നുന്നു ഇവിടെ പ്രളയം വന്നിട്ട് വെള്ളമൊക്കെ ആകെ കയറി കവുങ്ങും തെങ്ങും ഒക്കെ കേട് വന്ന് പോയിട്ടോ. മണലൊക്കെ കയറിങ്ങാണ്ട് വെള്ളമൊക്കെ കയറി ആകെ എല്ലാ ഇതും നശിച്ചു പോയിട്ടുണ്ട്. ഇനി പിന്നെ ഇത് രണ്ടാമത് നമ്മൾ കുഴിച്ചിട്ടുങ്ങാണ്ട് ഉണ്ടായതാണ്. പിന്നെ നീളല്ല കവുങ്ങല്ല കേട്ടോ, നമ്മൾ ചെറിയ തൈയാവുമ്പോൾ തന്നെ കായ്ച്ചുവല്ലോ, അങ്ങനത്തെ കവുങ്ങുകളാണ്. ഇനിയിപ്പോൾ നീളമുള്ളതൊക്കെ കുഴിച്ചിട്ട് കാലങ്ങൾ പിടിക്കും ചിലപ്പോൾ കായ്ച്ച് കിട്ടണമെങ്കിൽ. അപ്പോൾ അങ്ങനെ ചെറിയ തൈ ഉണ്ടാവുമ്പോൾ തന്നെ, ചെറിയ തൈ ആകുമ്പോൾ തന്നെ കായ്ച്ച് കിട്ടുമല്ലോ. അപ്പോൾ എല്ലാവരും അങ്ങനെയാണ് കുഴിച്ചിടുന്നത്, പെട്ടെന്ന് കായ്ക്കണതാണ് എല്ലാവരും കുഴിച്ചിടുന്നത്. പിന്നെ ഈ അടക്കക്ക് ഒരു മൂപ്പുണ്ട് കേട്ടോ. അത് എങ്ങനെയാ വെച്ചാൽ നമ്മൾ പറിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കടിച്ചു നോക്കുക. കടിച്ചു നോക്കുമ്പം അതിൻ്റെ ഉള്ളിലത്തെ കുരു പൊട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് കടയിൽ കൊടുക്കാൻ പറ്റില്ല തോന്നുന്നു. കടിക്കുമ്പം പൊട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പം അങ്ങനെയാണ് അതിൻ്റെ മൂപ്പ് നോക്കൽ. അടക്ക പറിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തന്നെ അതൊക്കെ പെറുക്കിങ്ങാണ്ട് ചാക്കിലാക്കിട്ടോ. ഒരു അരച്ചാക്ക് കിട്ടിയിട്ടുള്ളൂ ഇനി. എന്നാലും ഉള്ളതാണ് പറിച്ചാലേ, വെറുതെ കേടുവരുത്തി കളയണ്ടല്ലോ. പെറുക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് കടയിൽ തന്നെ കൊണ്ടുപോയി കൊടുത്തു.
അപ്പോൾ ദാ നമ്മളെ വാഴക്ക പുഴുങ്ങാൻ വെച്ചത് ഏകദേശം ആയിട്ടുണ്ട്. നല്ലോണം തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയണം. ആ ചൂടോടുക്കനെ തന്നെ കഴിക്കണത് നല്ല രസമാണ്. പിന്നെ തണുത്താൽ കഴിച്ചാലും അങ്ങനെയും ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വെന്തിക്കണമെന്ന് അറിയാൻ ഒരു കോലുകൊണ്ട് കുത്തുകയോ അല്ലെങ്കിൽ ഒരു സ്പൂൺ എടുത്ത് കണ്ടൊന്ന് കുത്തി നോക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ എടുത്ത് കണ്ട് കുത്തി നോക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. നമുക്ക് ആ ചൂട് കൊടുക്കനെ തന്നെ കഴിക്കാം. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ അതും കൂടി നല്ല കട്ടൻ ചായ, മധുരമുള്ള കട്ടൻ ചായയും വേണമല്ലോ ഇതിൻ്റെ കൂടെ. അപ്പോൾ അതാ ഞാൻ ചായക്കുള്ള വെള്ളമാണ് കേട്ടോ വെച്ച് കൊടുക്കണത്. അപ്പോൾ നമ്മളെ ചായക്ക് റെഡി ആയിട്ടുണ്ട്. മധുരമൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതാ വാഴക്ക ഞാൻ ഒന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ടേനി കേട്ടോ. നല്ല ചൂട് കൊടുക്കാനെ കഴിക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ ഒരു ഇളം ചൂട് കൊടുക്കാനെ കൂടി തന്നെ നമുക്കിത് കഴിക്കാം. പിന്നെ പണ്ട് കാലത്തൊക്കെ അധികവും എല്ലാവരും ഇങ്ങനെ പച്ചവാഴക്ക പുഴുങ്ങിയതും അതേപോലെ ചേമ്പ്, കാച്ചിൽ, അങ്ങനെ പൂള അങ്ങനെയൊക്കെ പുഴുങ്ങി കഴിച്ച പോലൊക്കെ ഇരിക്കൂലേ. അപ്പോൾ നമ്മളെ മക്കൾക്കും ഇതൊക്കെ ഒന്ന് ഇടയ്ക്ക് ശീലാക്കി കൊടുക്കണത് നല്ലതാണ്. പിന്നെ ഷുഗറിന് നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ കഴിക്കണത്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുണ്ടി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.